നമ്മുടെ കയ്യിൽ കാണുന്ന ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റിക്ക് എയർ സ്റ്റോണുകളാണ്. ഈ അടുത്ത് നമ്മൾ പെറ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്ത സമയത്ത് കണ്ടതാണ്. നമ്മൾ ഇത് ഓൺലൈനിൽ, അതായത് യൂട്യൂബ് വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇത്തരത്തിലുള്ള എയർ സ്റ്റോണുകൾ. അക്വേറിയത്തിലൊക്കെ ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മഴ പോലെ ബബിൾസ്, അതായത് ഇത്രയും വൺ ഫീറ്റ് ലെങ്ത്തിൽ ഇങ്ങനെ ചെറിയ ബബിൾസ് നല്ല അടിപൊളിയായിട്ട് കാണാൻ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇതിന് ഡിഫ്യൂസ് ചെയ്ത് പോകുന്ന കാണാം. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ മാത്രമാണ് ഇത് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു പെറ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടു. നമ്മൾ സാധാരണ air stone വാങ്ങാൻ പോയതാണ്. പക്ഷേ അവിടെ നമ്മൾ സ്റ്റോക്ക് ഇരിക്കുന്നത് കണ്ടപ്പോൾ ജസ്റ്റ് ചോദിച്ചു, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. എന്നിട്ട് നമ്മൾ കുറച്ചെണ്ണം വാങ്ങി. ആദ്യം നമ്മൾ ഒന്നോ രണ്ടോ എണ്ണം മേടിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇതിൻ്റെ വില വളരെ കുറവായിട്ട് നമുക്ക് തോന്നി. ഒരു പീസിന് മുപ്പത് രൂപയായിരുന്നു അന്നത്തെ റേറ്റ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ചധികം എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളിത് കുറേ നാളായിട്ട് ഓൺലൈനിൽ കാണുന്നതാണ്. വീഡിയോയിലൊക്കെ നമ്മൾ കാണുന്ന പോലെ തന്നെ റിയാലിറ്റിയിലും അങ്ങനെ തന്നെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് ഡൗട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് രണ്ടെണ്ണം ടെസ്റ്റ് ചെയ്ത് നോക്കി, നമ്മൾ പെറ്റ് ഷോപ്പിൽ വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി. എന്നിട്ട് അത് ഓക്കെ ആണെന്ന് കണ്ടപ്പോഴാണ് നമ്മൾ കുറച്ചധികം എണ്ണം വാങ്ങിയത്. ആദ്യം നമ്മൾ രണ്ടെണ്ണം വാങ്ങി, പിന്നെ അഡീഷണൽ ആയിട്ട് നമ്മളൊരു ആറെണ്ണം കൂടി എക്സ്ട്രാ എടുക്കുകയായിരുന്നു. കാരണം മുപ്പത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ വില നമുക്ക് തീരെ കുറവായിട്ടാണ് തോന്നിയത്. കാരണം ഓൺലൈനിലായിട്ട് കമ്പ ഓൺലൈനിലെ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് തീരെ കുറവായിട്ടാണ് തോന്നിയത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു ഒരു പീസിന് മുപ്പത് രൂപയാണ് വരുന്നത്. അതേസമയം ഓൺലൈനിലാണ് എന്നുണ്ടെങ്കിൽ അത് ബ്രാൻഡഡ് ആണ്. ഈ ഒരു സാധനം ബ്രാൻഡഡ് അല്ല. നമ്മൾ ഈ വാങ്ങിയിട്ടുള്ള ഈ ഒരു സ്റ്റിക്ക് air stone ഇത് സാധാരണ ഒരു ലോക്കൽ ബ്രാൻഡാണ്. ലോക്കൽ ബ്രാൻഡ് എന്ന് പറയാൻ പറ്റില്ല, ബ്രാൻഡ് നെയിമൊന്നും ഇല്ല, ജസ്റ്റ് പാക്കറ്റിലായിട്ട് വരുന്നതാണ്. പക്ഷേ നമ്മൾ ഓൺലൈനിൽ കണ്ടത്, അതായത് ആമസോണിലാണ് സ്പെസിഫിക് ആയിട്ട് ഞാൻ കണ്ടത്, അതെല്ലാം ബ്രാൻഡുകളാണ്. ഓരോ ബ്രാൻഡിൻ്റെ കീഴിലാണ് നമ്മൾ കണ്ടത്. അതെല്ലാം വെൽ പാക്കേജിങ്ങിലൊക്കെയാണ് അവർ സാധനം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്, പിക്ചറുകളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പല സൈസുകളിൽ വരുന്നുണ്ട്. ഒരു സൈസ് നമ്മൾ കണ്ടത് ആറ് ഇഞ്ചാണ്. പിന്നെ അത് അങ്ങനെ മുകളിലോട്ട് പോകുകയാണ്. വൺ ഫീറ്റ്, അതുപോലെ വൺ ആൻഡ് ഹാഫ് ഫീറ്റ്, പിന്നെ ടു ഫീറ്റ് വരെയൊക്കെ നീളത്തിലുള്ള സ്റ്റിക്ക് എയർ സ്റ്റോണുകളുണ്ട്, വലിയ നീട്ടത്തിലുള്ള അക്വേറിയങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. ഓൺലൈനിൽ നമ്മൾ കണ്ടതും ഇതും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തിക്നെസ് കുറവാണ്. അതായത് വളരെ സ്ലിമ്മായിട്ട് നീളത്തിലുള്ള സ്റ്റിക്ക് എയർ സ്റ്റോണുകളാണ്. എന്നാൽ ഓൺലൈനിൽ നമ്മൾ കണ്ടതിൻ്റെ തിക്നെസ് കൂടുതലാണ്, വണ്ണം കൂടുതലാണ് എന്നുള്ളത് മാത്രമല്ല, ഔട്ടർ കവറിംഗ് ആയിട്ട് അവരതിൽ യൂസ് ചെയ്തിട്ടുള്ളത് പ്ലാസ്റ്റിക്കാണ്. ഇതിൻ്റെ ഔട്ടർ കവറിങ് നിങ്ങൾക്ക് കാണാം, ഇത് അലുമിനിയാണ്. ഓൺലൈനിൽ നമ്മൾ കണ്ടത് പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് കുറച്ചും കൂടി സേഫാണ് അലുമിനിയമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അലുമിനിയം നമ്മൾ വെള്ളത്തിൽ യൂസ് ചെയ്യുമ്പോൾ, അക്വേറിയങ്ങളിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അലുമിനിയം ഉപ്പുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ദ്രവിക്കാൻ തുടങ്ങും. അതായത് വെള്ളത്തിനകത്ത് നമുക്ക് ഉപ്പൊന്നും ആഡ് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ വെള്ളം അസിഡിക് ആവാതെ നോക്കണം. അസിഡിക് ആവുന്ന സമയത്തും ഇത് ദ്രവിക്കാനായിട്ട് തുടങ്ങും. അതാണ് അലുമിനിയത്തിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് വേണം അത് യൂസ് ചെയ്യാനായിട്ട്. അതിനനുസരിച്ചുള്ള പ്രൈസ് ഇതിന് വരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു ഒരു പീസിന് മുപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് വേണം യൂസ് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിൽ നേരത്തെ പറഞ്ഞത് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അത് പ്ലാസ്റ്റിക്കാണ് അവർ കവറിംഗ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതിനകത്താണ് അവർ ഫില്ലിങ് ചെയ്തിട്ടുള്ളത്. ഓൺലൈനിൽ കണ്ട ബ്രാൻഡുകൾക്കൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ടു ഫീറ്റാണ് ഏറ്റവും ലെങ്ത്ത് കൂടിയത് ഞാൻ കണ്ടത്. അതിന് ഏകദേശം നാനൂറ് രൂപയോളം വരുന്നുണ്ട് പെർ പീസിന്. പിന്നെ അതിനനുസരിച്ച് ഇപ്പോൾ വൺ ഫീറ്റ് ആണെങ്കിൽ നേരെ പകുതി ഏകദേശം ഇരുന്നൂറ് രൂപയോളമൊക്കെ വരുന്നുണ്ട്.
ഈ കാണുന്ന എയറേറ്ററുകളിലാണ് നമ്മൾ ഈ സ്റ്റിക്ക് എയർ സ്റ്റോണുകൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോണത്. ഒരു എയറേറ്റർ അഞ്ച് വാട്ടിൻ്റെയാണ്, രണ്ടാമത്തെ എയറേറ്റർ ചെറുത് ടു പോയിൻറ്റ് ഫൈവ് വാട്ടിൻ്റെയാണ്. അപ്പോൾ അതിൽ നിന്ന് പ്രഷർ കുറവായിരിക്കും വരുന്നത്. അഞ്ച് വാട്ടിൻ്റെയിലാവുമ്പോൾ പ്രഷർ കൂടുതലായിരിക്കും വരുന്നത്. അപ്പോൾ രണ്ട് എയർ പ്രഷറിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ടു പോയിൻറ്റ് ഫൈവ് വാട്ടാണെങ്കിൽ അത് സിംഗിൾ വാൽവാണ്. അപ്പോൾ നമുക്ക് ഒരെണ്ണമേ അതിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേസമയം അഞ്ച് വാട്ടിൻ്റെ ആണെങ്കിൽ അത് ഡബിൾ വാൽവാണ്. അപ്പോൾ നമുക്ക് രണ്ട് air stone at a time അതിലേക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ കണ്ടെയ്നറിൽ വെള്ളമൊക്കെ നിറച്ച് നമ്മുടെ ടു പോയിൻറ്റ് ഫൈവ് what എയറേറ്ററിലേക്ക് നമ്മൾ ഒരു സ്റ്റിക്ക് എയർ സ്റ്റോൺ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ടെസ്റ്റിങ്ങിനായിട്ട്. നമുക്ക് എന്തായാലും അതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഈ കാണുന്ന രീതിയിലാണ് ടു പോയിൻറ്റ് ഫൈവ് what എയറേറ്ററിൽ നിന്ന് വരുന്ന ബബിൾസ്. കുഴപ്പമില്ലാത്ത പ്രഷറിൽ ബബിൾസ് വരുന്നുണ്ട്. ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രഷറിൽ സ്റ്റിക്ക് എയർ സ്റ്റോണിൻ്റെ എല്ലാ സൈഡിൽ നിന്നും ഒരേപോലെ ബബിൾസ് വരുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ, അതായത് നമ്മൾ ഹോസ് കണക്ട് ചെയ്തിട്ടുള്ള ആ ഭാഗത്തു നിന്ന് കൂടുതൽ പ്രഷറിൽ ബബിൾസ് വരുന്നുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് പോകും തോറും പ്രഷർ കുറഞ്ഞാണ് വരുന്നത്, അതായത് ബബിൾസ് കുറവാണ് വരുന്നത്. അത് ഒന്നുകൊണ്ടുമല്ല, ഇത് ടു പോയിൻറ്റ് ഫൈവ് വാട്ടിൻ്റെ എയറേറ്റർ നമ്മൾ കണക്ട് ചെയ്തത് കൊണ്ടാണ്. ഫൈവ് വാട്ടിൻ്റെ നമ്മൾ മുമ്പ് കണക്ട് ചെയ്ത് നോക്കിയിരുന്നു. ഫൈവ് വാട്ടിൻ്റെ കണക്ട് ചെയ്യുമ്പോൾ വൺ ഫീറ്റ്, അതായത് ഈ ഒരു വൺ ഫീറ്റ് ഫുള്ളായിട്ട് തന്നെ നിറഞ്ഞ് ബബിൾസ് വരുന്നുണ്ട്. അപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് വാട്ടിൻ്റെ ആ ഒരു പ്രഷർ കുറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ കുറഞ്ഞ രീതിയിൽ, അതായത് അങ്ങോട്ട് പോകും തോറും ബബിൾസ് കുറവ് ആയിട്ട് കാണുന്നത്. പിന്നെ ചെറിയ അക്വേറിയങ്ങളിലൊക്കെയാണ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഹൈ പ്രഷർ കൊടുക്കാനായിട്ട് സാധിക്കില്ല. ഈ ഒരു ടു പോയിൻറ്റ് ഫൈവ് വാട്ടിൻ്റെ എയറേറ്റർ തന്നെയാണ് ഏറ്റവും സൂട്ടബിളായിട്ട് വരുന്നത്. ചെറിയ അക്വേറിയങ്ങളിലൊക്കെ നമ്മൾ ഹൈ പ്രഷർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഇളകി പോരാ ഇളകി പോരാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മീനുകൾ, ഗപ്പി, പ്ലാറ്റി, മോളി തുടങ്ങിയ മീനുകൾക്കൊക്കെ ഓവറായിട്ട് നമ്മൾ വെള്ളത്തിൽ എജിറ്റേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ടയേർഡാവുകയും അതുപോലെ സ്ട്രെസ് ആവും സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പെട്ടെന്ന് തന്നെ ചത്തുപോവുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഹൈ പ്രഷർ കൊടുക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ചെറിയ അക്വേറിയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടു പോയിൻറ്റ് ഫൈവ് വാട്ടിൻ്റെ ഈ രീതിയിൽ വളരെ സ്മൂത്തായിട്ട് വരുന്ന ബബിൾസ് തന്നെയാണ് നല്ലത്. നമ്മൾ ഈ എയർ സ്റ്റോണുകൾ നമ്മൾ വാങ്ങിയ ഉടനെ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ടു പോയിൻറ്റ് ഫൈവ് വാട്ടിലും അതുപോലെ തന്നെ ഫൈവ് വാട്ടിലും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലുള്ള സ്റ്റിക്ക് എയർ സ്റ്റോണുകൾ നിങ്ങൾക്ക് ഭാവിയിൽ വാങ്ങാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ടെസ്റ്റിങ് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് നമ്മൾ ഡേ ലൈറ്റിൽ കാണിക്കുന്നത്. ഈ ഒരു ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നറിൽ നിങ്ങൾക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു അക്വേറിയമൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഭംഗി ഉണ്ടാവുമെന്ന് നമുക്ക് ഇമാജിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത്തരത്തിലുള്ള സ്റ്റിക്ക് എയർ സ്റ്റോണുകൾ നമുക്ക് അക്വേറിയത്തിൻ്റെ ബാക്ക് സൈഡിൽ, അതായത് പുറകിലെ ഗ്ലാസ്സിനോട് ചേർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിമനോഹരമായിരിക്കും. ഒരു മധ്യഭാഗത്തായിട്ട് നമ്മൾ സ്റ്റാച്യു പോലുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ടിലും സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് കൊടുക്കാം. അത് നാച്ചുറൽ പ്ലാന്റ്സ് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഉണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റ്സ് ഒക്കെ പെറ്റ് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. പിന്നെ വെള്ളാരം കല്ലുകൾ, അതുപോലെ തന്നെ അടിഭാഗത്തായിട്ട് നമുക്ക് സബ്സ്ട്രേറ്റ് സെറ്റ് ചെയ്യാം, സാൻഡ് അല്ലെങ്കിൽ ഗ്രേവൽ.
എന്നിട്ട് ഏറ്റവും ബാക്ക് സൈഡിലായിട്ട് ഈ ഒരു സ്റ്റിക്ക് എയർ സ്റ്റോൺ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ മഴ പോലെ ബബിൾസ് വരുന്നത് കാണാം. നല്ല ഭംഗിയായിരിക്കും. സ്റ്റാച്യുവിൻ്റെ പുറകിലൂടെയും അതുപോലെ തന്നെ ചെടികളുടെ പുറകിലൂടെയൊക്കെ ഈ ഒരു ബബിൾസ് ഇതുപോലെ മഴ പോലെ വരുന്നത് കാണാനായിട്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചെറിയ അക്വേറിയങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ പ്രഷറിൽ തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. അക്വേറിയത്തിൻ്റെ സൈസ് കൂടുന്നതിനനുസരിച്ച് വലിയ എയർ സ്റ്റോണുകൾ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നേരത്തെ കാണിച്ച ഫൈവ് വാട്ടിൻ്റെ അഞ്ച് വാട്ടിൻ്റെ പ്രഷർ കൂടിയ എയർ എയർ പമ്പുകൾ അല്ലെങ്കിൽ എയറേറ്ററുകൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഹോസ് കണക്ട് ചെയ്ത ഈ ഒരു ഭാഗത്താണ് ബബിൾസ് കൂടുതലായിട്ട് വരുന്നത്. അങ്ങോട്ടേക്ക് പോകും തോറും ബബിൾസ് കുറഞ്ഞാണ് വരുന്നത്. അത് എയറേറ്ററിൻ്റെ പ്രഷർ കുറവ് കൊണ്ടാണ്, എയർ സ്റ്റോണിൻ്റെ കംപ്ലൈൻ്റ് അല്ല. നമ്മൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഈ എയർ സ്റ്റോണിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ അല്ലെങ്കിൽ അവിടെ ഹോൾസ് കുറവാണോ എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അവിടെ ഹോൾസ് കുറവ് ആയതുകൊണ്ടല്ല, നമ്മുടെ എയറേറ്റർ നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത് ടു പോയിൻറ്റ് ഫൈവ് വാട്ടിൻ്റെയാണ്. അപ്പോൾ അതിൽ മാക്സിമം നമുക്ക് കിട്ടുന്ന പ്രഷർ ആ ടു പോയിൻറ്റ് ഫൈവ് വാട്ടിൻ്റെ പ്രഷറാണ്. അപ്പോൾ ആ ഒരു പ്രഷറിൽ ഫുള്ളായിട്ട് അങ്ങോട്ട് എത്താനായിട്ട് സാധിക്കില്ല, എയറിന് അങ്ങോട്ട് എത്താൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ആ ഒരു എൻഡ് ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ബബിൾസ് കുറവ് വരുന്നതായിട്ട് കാണുന്നത്. അടുത്തത് നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോണത് അഞ്ച് വാട്ടിൻ്റെ എയറേറ്ററിലാണ്. അപ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. നല്ല ഹൈ പ്രഷറിലാണ് അതിൽ ബബിൾസ് വരുന്നതും അതുപോലെ തന്നെ ഫുൾ ലെങ്ത്തിൽ തന്നെ ഓൾമോസ്റ്റ് ആ ഒരു വൺ ഫീറ്റിൽ തന്നെ നല്ല പ്രഷറിൽ ബബിൾ ബബിൾസ് വരുന്നത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ അടുത്ത ആ ഒരു ടെസ്റ്റിൽ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ടെസ്റ്റിങ് തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ അഞ്ച് വാട്ടിൻ്റെ എയറേറ്ററിൽ ഡ്യുവൽ വാൾവാണ്. അതിലേക്ക് നമ്മൾ രണ്ട് എയർ സ്റ്റോണുകൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ടു പോയിൻറ്റ് ഫൈവ് വാട്ടും ഫൈവ് വാട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രഷർ കൂടുതലാണ്, ബബിൾസ് നല്ല ഹൈ പ്രഷറിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ അക്വേറിയങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഹൈ പ്രഷർ എയറേറ്ററുകൾ സ്യൂട്ടബിളായിട്ട് വരുന്നത്. അല്ലെങ്കിൽ അത് ചെടികൾക്കും മീനുകൾക്കൊക്കെ പ്രോബ്ലമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇപ്പോൾ ഓൾമോസ്റ്റ് വൺ ഫീറ്റ് നീളത്തിൽ തന്നെ ബബിൾസ് നല്ല ഹൈ പ്രഷറിൽ തന്നെ വരുന്നുണ്ട്. നേരത്തെ നമ്മൾ ശ്രദ്ധിച്ചു ടു പോയിൻറ്റ് ഫൈവ് വാട്ടിലെ തുടക്കത്തിലായിരുന്നു നല്ല പ്രഷറിൽ വരുന്നത്. പിന്നെ അങ്ങോട്ട് പോ അങ്ങോട്ടേക്ക് പോകും തോറും പ്രഷർ തീരെ കുറവായിരുന്നു. ഇതിനകത്ത് അഞ്ച് വാട്ടായതുകൊണ്ട് അത്യാവശ്യം നല്ല പ്രഷറിൽ തന്നെ ആ ഒരു മൊത്തം വൺ ഫീറ്റിൽ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ബബിൾസ് നല്ല റെയിൻ മഴ പെയ്യുന്നത് പോലെ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഏകദേശം നമ്മൾ ഓൺലൈൻ വീഡിയോകളിലൊക്കെ കണ്ട അതേപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓൺലൈനിൽ കാണുന്ന പല ബ്രാൻഡുകളുടെയും റേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ആ റേറ്റും ഇതിൻ്റെ റേറ്റും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം നമ്മൾ ഓൺലൈൻ വീഡിയോകളിൽ കണ്ട അതേ രീതിയിൽ തന്നെയാണ് ഇതിനകത്തുനിന്നും ബബിൾസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ഒരു നെഗറ്റീവ് പോയിൻ്റായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിൻ്റെ ആ ഒരു കവറിങ് അവർ യൂസ് ചെയ്തിട്ടുള്ളത് അലുമിനിയാണ്. അപ്പോൾ അലുമിനിയം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓൺലൈനിൽ കണ്ടതിലൊക്കെ അവർ കവറിംഗ് ആയിട്ട് യൂസ് ചെയ്യുന്നത് പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് വെള്ളത്തിൽ യാതൊരു രീതിയിലുള്ള പ്രശ്നവും ഉണ്ടാക്കില്ല. അലുമിനിയം ആണ് എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സോൾട്ട് കാര്യങ്ങളൊന്നും നമുക്ക് ഇടാനായിട്ട് സാധിക്കില്ല ഏതെങ്കിലും രീതിയിൽ. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ മെറൈൻ അക്വേറിയത്തിൽ ഒരിക്കലും യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മുടെ സാധാരണ ഫ്രഷ് വാട്ടർ അക്വേറിയങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ നമുക്ക് ഏതെങ്കിലും രീതിയിൽ സോൾട്ടൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്ന അക്വേറിയത്തിൽ, ഏതെങ്കിലും ഫിഷിനെ ട്രീറ്റ് ചെയ്യുന്ന അക്വേറിയങ്ങളിലോ അതിൽ സോൾട്ട് ഏതെങ്കിലും രീതിയിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ അത്തരത്തിലുള്ള കണ്ടീഷനുകളിൽ നമുക്ക് ഈ ഒരു air stone use ചെയ്യാനായിട്ട് സാധിക്കില്ല. സാധാരണ ഫ്രഷ് വാട്ടർ അക്വേറിയങ്ങളിലൊന്നും ആരും സോൾട്ട് ആഡ് ചെയ്യാറില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ലൈവ് പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ ഗ്രോത്തിനെ അത് ബാധിക്കും. സോൾട്ട് അതിൻ്റെ ഗ്രോത്തിനെ മുരടിപ്പിക്കാറുണ്ട്, അതായത് പ്ലാന്റ്സിൻ്റെ ഗ്രോത്തിനെ. അതുകൊണ്ടാരും സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാറില്ല. പക്ഷേ ലൈവ് പ്ലാന്റ്സ് ഇടാത്ത അല്ലെങ്കിൽ സെറ്റ് ചെയ്യാത്ത അക്വേറിയങ്ങളിൽ, അതായത് പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ചെടികളും അത്തരത്തിലുള്ള ഡെക്കറേഷൻസൊക്കെ യൂസ് ചെയ്തിട്ടുള്ള അക്വേറിയങ്ങളിൽ സോൾട്ട് വേണമെങ്കിൽ നമുക്ക് ഈ മീനുകൾക്ക് പ്രിവെൻഷനായിട്ട് യൂസ് ചെയ്യാം. അതായത് ഫംഗസ് കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ള അക്വേറിയങ്ങളിൽ ആഡ് ചെയ്യുന്നവരുണ്ടാകാം. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ, സോൾട്ട് ആഡ് ചെയ്യുന്ന സാഹചര്യങ്ങളിലൊന്നും നമുക്ക് ഈ ഒരു അലുമിനിയം ബേസ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ഒന്നും തന്നെ ഒന്നും തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു air stone നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം അസിഡിക് ആവുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. വെള്ളം അസിഡിക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും അലുമിനിയത്തിനെ അത് ബാധിക്കും, അത് ദ്രവിക്കാനായിട്ട് തുടങ്ങും. ഈ രണ്ട് സാഹചര്യങ്ങളിലും അത് ദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദ്രവിക്കുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ടോക്സിക് മെറ്റീരിയൽസ് ഈ അലുമിനിയത്തിൽ നിന്ന് റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, റിലീസ് ചെയ്യും എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അലുമിനിയം ബേസ്ഡ് സ്റ്റിക്ക് എയർ സ്റ്റോണുകളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സോൾട്ട് ആഡ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ആസിഡിറ്റി, അതായത് P H, potential of hydrogen check ചെയ്യുക. അത് ചെക്ക് ചെയ്യാനുള്ള ടെസ്റ്റ് കിറ്റുകളൊക്കെ പെറ്റ് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആസിഡിറ്റി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അത്തരത്തിൽ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ റെഗുലറായിട്ട് വാട്ടർ ചേഞ്ച് ചെയ്യുന്ന ശീലം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ആഴ്ചയിൽ നിങ്ങൾ അമ്പത് ശതമാനം വെള്ളം ചേഞ്ച് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ എഴുപത്തഞ്ച് ശതമാനം വെള്ളം മാറ്റി കൊടുക്കുക, അത്തരത്തിൽ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന റെഗുലറായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക റുട്ടീനായിട്ട് വാട്ടർ ചേഞ്ച് ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആസിഡിറ്റിയെക്കുറിച്ച് അങ്ങനെ വല്ലാതെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം വെള്ളം നിങ്ങൾ മാറ്റുമ്പോൾ പിന്നെ ആ ഒരു പ്രശ്നം വരുന്നില്ല. വെള്ളം മാറ്റാതെയൊക്കെ ഇരിക്കുന്ന അക്വേറിയങ്ങളിലാണ്, അതായത് ഇപ്പോൾ ഒരു മാസമൊക്കെ അല്ലെങ്കിൽ മൂന്നാഴ്ചയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് മാറ്റാതെ ഇരിക്കുക, അത്തരം സാഹചര്യങ്ങളിലൊക്കെയാണ് വെള്ളം കൂടുതൽ അസിഡിക്കായിട്ട് മാറുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഈ ഒരു അലുമിനിയം പ്രശ്നം ഉണ്ടാക്കിയേക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൂറ് ശതമാനം പ്രശ്നം ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടാകാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ ആമസോൺ ബ്രാൻഡ് ചെക്ക് ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വാങ്ങിയ ഈ സ്റ്റിക്ക് എയർ സ്റ്റോണുകൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.